Hey beautiful people, welcome back to our YouTube channel once again.
My God, oh yeah yeah.
ഞങ്ങൾ വെറുപ്പിക്കാതെ എത്തിയിരിക്കുകയാണ്.
അപ്പൊ ഇന്ന് കുറെ പേര് നമ്മളോട് ചലഞ്ചും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഇന്ന് നമ്മളൊരു whisperchallenge ആയിട്ടാണ് വന്നേക്കുന്നത്. ആ വേറൊന്നുമല്ല, നമ്മള് നല്ല ഹൈ വോളിയത്തിൽ എന്തെങ്കിലും മ്യൂസിക് ചെവിയിൽ പ്ലേ ചെയ്യും.
പാട്ടിടും.
എന്നിട്ട് ഞാൻ എന്തെങ്കിലും പറയാതെ ഇവള് പറയണം.
നിങ്ങൾക്കൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു game തന്നെ.
ഇത് ഇവള് ചെവിയിൽ വെക്കും, ഞാനും ചെവിയിൽ വെക്കും. ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ പോകുന്ന നോക്കാം. നമ്മൾ രണ്ടുപേരും പത്ത് സെന്റൻസ് അല്ലെങ്കിൽ പത്ത് എന്തെങ്കിലും.
വേർഡ്സ്
ഞാൻ മൂവീസ് എടുത്തിട്ടുണ്ട്. ബേബി എന്തെടുത്തേന്ന്
ഞാന് മൂവീസ് എടുത്തിട്ടില്ല, തോന്നിയ പോലെ എന്തൊക്കെയോ.
തോന്നിയ പോലെ. ഞാൻ മൂവീസ് എനിക്ക് തോന്നിയ പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പത്ത് പത്ത് വെച്ചിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മൾ ചോദിക്കാൻ പോകുന്നതിന് മുമ്പ് എന്തായിരിക്കും എന്ന്. ഓക്കെ, ഒരു മിനിറ്റിനുള്ളിൽ പറയണം കേട്ടോ.
ഓക്കെ, ഒരു മിനിറ്റോ?
പിന്നെ ഒരു മണിക്കൂർ പോണോ?
ഓക്കെ, ഒരു മിനിറ്റ്.
ആ
ഇത് കണക്റ്റഡ് അല്ലേലോ?
കണക്റ്റഡാ, ഞാൻ പ്ലേ ചെയ്യാത്തതാ.
ആണോ?
അപ്പൊ നമുക്ക് ആദ്യത്തെ ഇതിലോട്ട് പോവാം. പോവാ.
അപ്പൊ
ഞാൻ നോക്കി ഇനിയിപ്പോ പാട്ട് ഇരട്ടെ കേട്ടാ. ഒരു മിനിറ്റ്.
മെല്ലനെ കേട്ടോ, എന്റെ ചെവിന്റെ പാടൊക്കെ പൊട്ടിപ്പോ.
പിന്നെ ഒരു ചെവിയുടെ പാടാ.
മെല്ലനെ.
ഒരു മിനിറ്റ്, ഞാൻ ടൈമർ വെച്ചിട്ടുണ്ടേ.
ഓക്കെ,
ചെവിയിൽ വെച്ചിട്ടില്ലേ? ആ,
വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് വിശ്വാസമില്ലാത്തത്?
എനിക്ക് പണ്ടേ ഇല്ല. പോവാണേ,
യാ,
ടൈം സ്റ്റാർട്ട് ചെയ്തു.
കള്ളക്കളി ഞാൻ കളിച്ച. ഇപ്പൊ എനിക്ക് എന്തൊന്നും കൂടി പറ.
വടിമ പുളി പുളിമ വടി.
വടിമ പുളി പുളിമ വടി.
അതെങ്ങനെ കിട്ടിയേ? അത് കള്ളക്കളിയല്ലേ?
അയ്യോ, ഞാന് ലിപ്സിങ് ഒച്ചത്ത് പറയണ്ടെന്നാല് ഒച്ചത്ത് പറയണം, മെല്ലനെ പറഞ്ഞാൽ മതി, വിസ്പർ ചെയ്താൽ മതി.
കേട്ടില്ലേ? ഓക്കെ,
ഓക്കെ,
എത്ര സ്പീഡിൽ പറയുന്നത് ഞാൻ തോന്നുന്നു. ഞാൻ അത് ഭയങ്കരമായിട്ട് പറയുന്ന ഒരു ഇതാണ്, അപ്പം അങ്ങനെ പറഞ്ഞായിരിക്കും അല്ലേ?
ഇപ്പൊ ഞാനായി കള്ളക്കളി.
ഓക്കെ, അടുത്തതിലോട്ട് പോവാം.
യാ, ഒന്നും കൂടെ പറ. എന്ത് പാട്ട് പോയി? ഇല്ല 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 അല്ല, പോയില്ല പോയില്ല പോയില്ല. ഹജിയുമ്മ
ഹജിയുമ്മ വാപ്പ,
ഹാജിയുമ്മ വാപ്പ. ഒന്നും കൂടെ പറ.
അച്ഛനും മകനും, അച്ഛനും മകനും, അച്ഛനും മകനും, അച്ഛനും മകനും.
അച്ചാറ്. ആ പോയി.
വന്ന്.
അച്ഛനും മകനും.
ഹജിമ്മ.
അച്ഛനും മകനും.
അച്ചാറ്.
അച്ഛനും മകനും. അച്ഛനും മകനും.
അച്ഛനും മോനും.
അച്ഛനും മകനും.
അച്ഛനും മോനും.
അച്ഛനും മകനും.
ചെമ്മീന്.
അച്ഛനും മകനും.
അതൊക്കെ ആഡായി.
ആ ആ അച്ഛനും മകനും.
ഒന്നും കൂടി പറയും, നല്ല വൃത്തിക്കൊന്ന് പറയും.
അച്ഛനും മകനും.
അച്ഛനും മകനും.
ആ അത് കേട്ടാർന്നാ?
ഇല്ല ഇല്ല ഇല്ല, പാട്ട് ഓടുക.
ഓക്കെ. അച്ഛനും മോനും എന്ന് പറഞ്ഞോണ്ടാ ഞാൻ പിന്നെ അച്ഛനും മകനും എന്ന് പറയട്ടെ എന്ന് കരുതി വലിച്ചത്.
അപ്പൊ രണ്ട് പോയിന്റ്സോട് കൂടി fathimanoora മുന്നിലായിരിക്കും.
പാറക്കണ്ടി വീട്ടിൽ അത്ര വേണോ?
വേണ്ട, അത്രയൊക്കെ മോഡിഫിക്കേഷൻസ് വേണ്ട.
ഓക്കെ ഓക്കെ, അടുത്തതിലോട്ട് അങ്ങ് പോവാം.
നിക്ക്, എനിക്ക് ചൂടെടുക്കുന്നു.
മൂന്നാമത്തത് ഈ കൊച്ച്. ഓക്കെ
ഓക്കെ.
പോവാം. ടൈമർ വെക്കുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓ,
ആ എനിക്ക് കൃമികടി ഉണ്ട്.
എനിക്കൊരു മകനുണ്ട്.
എനിക്ക് കൃമികടി ഉണ്ട്.
എനിക്ക്
അങ്ങോട്ട് ഫേസ് കുറച്ച് അവർക്ക് കണ്ടേ, ഞാൻ ഇങ്ങനെ ഇരിക്കാം. എനിക്ക് കൃമികടിയുണ്ട്.
എന്ത്?
എന്തിനാ അടുത്തോട്ട് തന്നെ? എനിക്ക് കൃമികടിയുണ്ട്.
എട്ടും.
എനിക്ക് കൃമികടിയുണ്ട്.
എനിക്ക് മിടിയുണ്ട്, കൃമികടിയുണ്ട്.
എനിക്ക് കൃമികടിയുണ്ട്. എനിക്ക് കൃമികടിയുണ്ട്.
അയ്യേ, എനിക്ക് കൃമികടി ഉണ്ട് അല്ലേ? മൂന്ന് മാർക്ക്. മണ്ടത്തരം പറഞ്ഞിട്ട് മൂന്ന് മാർക്ക് കിട്ടും.
ഓക്കെ,
ഞാൻ പറയുന്ന ഒന്നും പറയാൻ കിട്ടൂല.
അടുത്തത് സപ്തമശ്രീ തസ്കര.
ഏ മെല്ലനെ പറയട്ടോ.
സപ്തമശ്രീ തസ്കര.
ഒന്നും കൂടി പറ,
സപ്തമശ്രീ തസ്കര.
ഒന്നും കൂടി പറ.
സപ്തമശ്രീ തസ്കര.
സംതിങ്
സപ്തമശ്രീ തസ്കര.
സംതിങ് പിസ്ത.
സപ്തമശ്രീ തസ്കര. സപ്തമശ്രീ തസ്കര.
പിശാശേ.
ഇതടുത്ത് നോക്ക്. സപ്തമശ്രീ തസ്കര. സപ്തമശ്രീ തസ്കര. സപ്തമശ്രീ തസ്കര. അങ്ങോട്ട് കുറച്ച് കാണണ്ടേ?
തള്ളച്ചി.
സപ്തമശ്രീ തസ്കര.
സംതിങ് പറയാനുണ്ട്.
സപ്തമശ്രീ തസ്കര.
ഒന്നും കൂടി പറ.
സപ്തമശ്രീ തസ്കര.
Something serious.
No.
No.
സപ്തമശ്രീ തസ്കര.
ഏ
സപ്തമശ്രീ തസ്കര. സപ്തമശ്രീ തസ്കര. തെണ്ടിത്തള്ളേ.
ഞാൻ കേട്ടില്ല. ശബ്ദം
സപ്തമശ്രീ തസ്കര.
ശബ്ദമലി.
മുഹമ്മദ് അലി എന്റെ വാപ്പ. സപ്തമശ്രീ തസ്കര.
ഒന്നും കൂടെ പറ.
സപ്തമശ്രീ തസ്കര. സപ്തമശ്രീ
അങ്ങനെ ഇങ്ങനെ പറയരുത്, കള്ളക്കളിയാണേ.
സപ്തമശ്രീ തസ്കര.
ഏ
സപ്തമശ്രീ തസ്കര. സപ്തമശ്രീ തസ്കര. ഔട്ട്.
ചീറ്റർ.
സപ്തമശ്രീ തസ്കര.
എന്റെ മോനെ, ഇതൊക്കെ പറഞ്ഞ എങ്ങനെ പറയാനാ?
അപ്പൊ അത് പൊട്ടി, അത് പോയി, അത് പോയി, അത് പോയി.
അതിങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് കിട്ടും.
അടുത്തത് അടുത്തത് അങ്ങോട്ട് കുറച്ച് ഫേസ് ആക്കി പറയണേ.
വെരി ഹാർഡ്.
ബേബിയുടെ മോന്ത അല്ലെങ്കിൽ ആർക്കും കാണൂല.
അതിന് എനിക്ക് അപ്പൊ ആടെ നോക്കുമ്പോ എനിക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇങ്ങോട്ട് ഇരിക്കും.
ഞാൻ അതല്ലേ ഇങ്ങനെ ഇരുന്നാ.
ഓക്കെ,
ഓക്കെ,
മെല്ലനെ പറയണം.
ആ പോവാ
ഇടക്കില്ലേ ഒരു
പോവാ. പാട്ടുണ്ടാ? അതെന്താ അപ്പൊ കേക്കണ്ടല്ലേ?
ഏ
കേക്കുന്നുണ്ടാ?
ആ
എന്നെ കേക്കുന്നുണ്ടാ?
ആ ഇല്ല ഇല്ല ഇല്ല
ബേബി സത്യം പറഞ്ഞ കള കളിക്കല്ലേ മിണ്ടില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല
ബേബി കളിക്കല്ലേ?
ഇല്ല.
മധുര നൊമ്പരക്കാറ്റ്,
മധുരത്തിൽ തുപ്പി.
മധുര നൊമ്പരക്കാറ്റ്,
ഏ എന്ത് മധുരം? മെല്ലനെ പറ ചീറ്റർ. മെല്ലനെ പറ. മധുരം കുത്തുബ് മിനാർ.
മധുര നൊമ്പരക്കാറ്റ്.
മിഥിലാജോ?
ഓ my God, നൊമ്പരക്കാറ്റ്.
ബൈത്തുൽ മിനാജ്.
ഹംസക്കോയ.
ഹംസ കോയ.
മധുര നൊമ്പരക്കാറ്റ്, മധുര നൊമ്പരക്കാറ്റ്,
ഏ ഒന്നും കൂടെ പറ, മെല്ലനൊന്ന് പറ പ്ലീസ്.
മധുര നൊമ്പര, മധുര നൊമ്പര കാറ്റ്,
മധുര തൊമ്മൻ.
മധുര നൊമ്പര കാറ്റ്. ഔട്ട്.
ഇല്ല കേട്ടോ ചീറ്റർ.
മധുര നൊമ്പര കാറ്റ് പോയില്ലേ?
തൊമ്മൻ എന്നാ കേക്കുന്നത്.
ആ തൊമ്മച്ചൻ കേക്കണ്ട. അപ്പൊ അതും പൊട്ടിയിരിക്കുന്നു. രണ്ടെണ്ണം തെറ്റി.
ആ രണ്ട് മാർക്ക് ഉണ്ട് കേട്ടോ.
നമുക്ക് അടുത്തയിലോട്ട് പോവാം.
ഏ മെല്ലനട എനിക്ക് ഞെട്ടിപ്പോന്ന്.
ഞാൻ വമ്പത്തിയാണ്,
ഏ
ഞാൻ വമ്പത്തിയാണ്.
ഷവർമ്മ.
ശവം. ഞാൻ വമ്പത്തിയാണ്, ഞാൻ വമ്പത്തിയാണ്,
ശവത്തിൽ. ശവമത്തിൽ.
ഞാൻ വമ്പത്തിയാണ്, ഞാൻ ഞാൻ വമ്പത്തിയാണ്, ഞാൻ വമ്പത്തിയാണ്, ഞാൻ അതെ, ഈ വമ്പത്തിയാ, ഈ വമ്പത്തിയാണ്.
ഞാൻ വമ്പത്തിയാണ്. ഞാൻ വമ്പത്തി. ഞാൻ വമ്പത്തിയാണ്.
അത് ഇവിടെ അങ്ങനെ വിളിക്കുന്നത് അവിടെ, അതുകൊണ്ടാണ് കിട്ടിയത് കേട്ടോ. നമുക്ക് അടുത്തയിലോട്ട് പോവാം.
ഒരു മിനിറ്റ്. അല്ല, എന്നോട് പറഞ്ഞിട്ടോ കട, ഞാൻ ഞെട്ടിപ്പോ.
ഇത് അയ്യേ തള്ള, ഇത് പിടിക്കുവേക്ക്.
ഇല്ലുമിനാട്ടി.
ഓ life is beautiful.
എന്തല്ല, love is beautiful,
അല്ല, life is beautiful.
life is beautiful.
കേക്കണ്ടല്ലേ? കേക്കണ്ടല്ലേ?
ഇല്ല, എനിക്ക് ചിലതൊക്കെ അങ്ങനെ ഒരു കണക്ഷൻ.
ഉറപ്പാ? അപ്പൊ അതും ചീറ്റിപ്പോയി. അത് അവള് പറഞ്ഞു.
അപ്പൊ എനിക്ക് മൂന്ന് മാർക്ക്. ഇല്ലുമിനാട്ടി.
നമ്മള് പറയും. ആനമുറ്റത്തെ ആങ്ങളമാർ.
ആനമുറ്റത്തെ.
കേട്ട് മിണ്ടൂലാട്ടാ മോള്.
അല്ല, ഓഫാക്ക്.
കേക്കുന്നുണ്ട്. പിന്നെ പിന്നെ എങ്ങനെ പറഞ്ഞ?
അതെന്റെ മിസ്റ്റേക്ക് അല്ല, ഇത് പ്ലേ ആയപ്പോ എന്തോ ഒരു ഇത് കണക്ട് ആവുന്നതിന്റെ ഒരു താമസം ഉണ്ടായിരുന്നു, അപ്പോഴാണ് വേവ് പറഞ്ഞത്. അത് പെട്ടെന്ന് വന്നത്, പാട്ട് സ്റ്റോപ്പായി അത് വന്നത്. വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഇടാം അതിന്റെ പകരം.
ഇതേത് പാട്ടാ ഇത്?
ലൈഫ് is ഇലുമിനാട്ടി.
ഇതും അടുത്തത് മലയാളി മാമന് വണക്കം.
ഏ
മലയാളി മാമന് വണക്കം.
ഒന്നും കൂടി പറ.
മലയാളി മാമന് വണക്കം.
അങ്ങനെ പറയല്ലേ, മെല്ലനെ പറ.
ഓ, ഞാൻ തീരുമാനിക്കണം അങ്ങനെ പറയണോന്ന്. മലയാളി മാമന് വണക്കം.
അമ്മായി അമ്മ.
ആഡ് വന്നിരിക്കുന്നു. മലയാളി മാമന് വണക്കം.
വെള്ളം നിക്ക്,
കേക്കുന്നോ? മലയാളി മാമന് വണക്കം.
മെല്ലനെ വാ മോളെ,
മലയാളി മാമന് വണക്കം.
മെല്ലനെ.
മലയാളി മാമന് വണക്കം.
ഏ
മലയാളി മാമന് വണക്കം. നിങ്ങട് വാ.
മേക്കപ്പ്
മലയാളി മാമന് വണക്കം.
മെല്ലനെ പറ. ചീറ്റർ.
മലയാളി മാമന് വണക്കം. No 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 തെറി, നോ തെറി. മലയാളി മാമന് വണക്കം.
മലർ.
മലയാളി മാമന് വണക്കം.
ഏ
മലയാളി മാമന് വണക്കം.
മണവാളനെ വേണം.
മണവാളനെ വേണം നീ പറഞ്ഞ കൊല്ലിച്ച്. മലയാളി മാമന് വണക്കം.
എന്താണ്?
മലയാളി മാമന് വണക്കം.
ഇല്ല അല്ലേ, നല്ലോണം പറിച്ചിട്ട്.
മലയാളി മാമന് വണക്കം.
മലയാളിയാണ്, മലബാറിലെ പെണ്ണെ.
മലയാളി മാമന് വണക്കം. മലയാളി മാമന് വണക്കം.
മണവാട്ടി,
മലയാളി മാമന് വണക്കം. മലയാളി മാമന് വണക്കം. മലയാളി മാമന് വണക്കം. മലയാളി മാമന് വണക്കം.
മണവാളൻ വെള്ളം,
മലയാളി മാമന് വണക്കം.
മലയാളി മാമൻ,
മാമൻ തന്നെ വാപ്പ. കേട്ടല്ലേ തള്ളേ? കേട്ടല്ലേ?
മലയാളി മാമൻ. അതും എന്റെ മിസ്റ്റേക്ക് അല്ല, ഇതിൽ കട്ട.
തുപ്പണ എന്തിനാ? അപ്പൊ അതും ചീറ്റി പോയിരിക്കുന്നു.
ഇങ്ങനെ ടഫായി തരില്ലേ, നല്ല ഈസി വാക്ക് തന്നു ഞാൻ പറയൂല.
കേക്കുന്ന?
അവന്റെ ചെവി ഇപ്പൊ പൊട്ടും.
അടുത്തതിലോട്ട് നമ്മൾ പോകാൻ പോവാണ്. കേൾക്കുന്നോ? ഓക്കെ.
ആ
പരീത് പണ്ടാരി.
പെട്ടി.
പരീത് പണ്ടാരി.
പട്ടിപ്പണി.
പരീത് പണ്ടാരി.
പാത്തുമ്മ.
പരീത് പണ്ടാരി.
പെണ്ണുങ്ങൾ.
പരീത് പണ്ടാരി.
ബനിയൻ.
പരീത് പണ്ടാരി.
പന്നി മോളെ.
തങ്കം കിട്ടുമ്പോ എന്നെ തെറി വിളിക്കല്ലേ. പരീത് പണ്ടാരി.
മഞ്ഞുമ്മൽ.
പരീത് പണ്ടാരി.
പഞ്ഞി.
മുകിൽ വെച്ചോ. പരീത് പണ്ടാരി.
മെല്ലനെ പറ.
പരീത് പണ്ടാരി. പരീത് പണ്ടാരി.
പഞ്ഞിമലൻ.
പരീത് പണ്ടാരി.
പരീതാൻ.
പരീത് പണ്ടാരി.
പർദ.
പരീത് പണ്ടാരി.
പരീതൻ.
പരീത് പണ്ടാരി.
പരീത് ബംഗാളി.
പരീത് പണ്ടാരി.
പരീത് ബന്യൻ. പരീത് ബംഗാളി.
ബംഗാളി.
പരീത് ബംഗാളിയായി.
പരീത് പണ്ടാരി.
പരീത് ബംഗാളി അല്ല.
ഔട്ട്. പരീത് പണ്ടാരി.
ഓ ബംഗാളി പരീത് പറഞ്ഞില്ലേ?
പിന്നെ ബംഗാളിനെ പറഞ്ഞാ പറയാനാ. അപ്പൊ നമ്മുടെ challenge കഴിഞ്ഞിരിക്കുന്നു. ആള് എത്ര തെറ്റിച്ചു?
ഇല്ല, എനിക്ക് അഞ്ച് മാർക്കുണ്ട്, പത്ത്.
എത്ര തെറ്റ്? അയ്യോടി, അത്ര മതിയാ?
എനിക്ക് ഞാൻ ഫസ്റ്റ് പറഞ്ഞ്, സെക്കൻഡ് പറഞ്ഞ്.
വടിയമ്മ പുളി പുളിയമ്മ വടി പറഞ്ഞ അച്ഛനും മകനും പറഞ്ഞു. എനിക്ക് കൃമികേടുണ്ട് പറഞ്ഞു. സപ്തമശ്രീ തസ്കര പറഞ്ഞില്ല. മധുര നമ്പർ കാറ്റ് പറഞ്ഞില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇത് ഇത് കണക്റ്റഡ് അല്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചെണ്ണം തെറ്റിപ്പോയി.
അഞ്ചര.
കാരണം അതിൽ മൂന്നെണ്ണം ഇവിടെ ഇടയ്ക്ക് വെച്ച് കേട്ടതുകൊണ്ടാണ് ഞാൻ ആ മൂന്നെണ്ണത്തിന് ഇവിടെ മാർക്ക് കളഞ്ഞത്. രണ്ടെണ്ണം ശരിക്കും തെറ്റിപ്പോയി, ബാക്കി മൂന്നെണ്ണം അവള് കേട്ടതുകൊണ്ടാണ് കളഞ്ഞത്.
ഇനി മതി, എനിക്ക് അഞ്ചര മാർക്ക് കിട്ടിയിരിക്കുന്നു.
അപ്പൊ നിങ്ങൾക്ക് challenge ഇഷ്ടമായി ഞങ്ങൾ വിചാരിക്കുന്നു. ഇവക്ക് അഞ്ച് മാർക്ക്,
ഇവക്ക് മാർക്കില്ല.
കാരണം എൻ്റെത് അടുത്തതാണ്. അപ്പൊ എൻ്റെത് നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ, അല്ലേ?
Stay tuned.
Yes.